തൃശൂർ നഗരത്തിലെ നടപ്പാതയിലെ കൈവരികൾ പെയിന്റ് അടിച്ച് നവീകരിച്ചു തുടങ്ങി. കാലങ്ങളായി പരസ്യങ്ങളും പോസ്റ്ററുകളും ഒട്ടിച്ച് വൃത്തിഹീനമായി കിടന്ന കൈവരികളാണ് പെയിന്റ് അടിച്ച് നവീകരിക്കുന്നത്.
തൃശൂർ സ്വരാജ് റൗണ്ടിന് ചുറ്റുമുള്ള നടപ്പാതയിലും എം ഒ റോഡിലും സെന്റ് തോമസ് കോളേജ് റോഡിലുമാണ് നടപ്പാതകളിൽ കൈവരികൾ സ്ഥാപിച്ച് സുരക്ഷിതമാക്കിയിരിക്കുന്നത്. ഈ കൈവരികളിൽ സ്വകാര്യ പരസ്യ ബോർഡുകളും സ്ഥാപിച്ചിരുന്നു. എന്നാൽ പരസ്യ കരാർ കഴിഞ്ഞതോടെ കോർപ്പറേഷനും തിരിഞ്ഞു നോക്കാതെയായി. കൈവരികളും പരസ്യ ബോക്സുകളും പെയിന്റ് നഷ്ടപ്പെട്ട് വൃത്തിഹീനമായി. ഇതിനിടയിൽ സ്വകാര്യ സ്ഥാപനങ്ങളും വ്യക്തികളും സമരക്കാരുമെല്ലാം ഒന്നിനു മുകളിലൊന്നായി പരസ്യങ്ങൾ സ്ഥാപിക്കാൻ തുടങ്ങിയതോടെ കൈവരികൾ കൂടുതൽ വൃത്തിഹീനമായി. കൈവരികൾ പെയിന്റ് അടിച്ച് നവീകരിക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പരസ്യ ബോക്സുകൾ എടുത്തുമാറ്റി പുതിയവ സ്ഥാപിക്കുന്ന പ്രവൃത്തികളും പുരോഗമിക്കുകയാണ്. ലേണിംഗ് സിറ്റിയുടെ ഭാഗമായാണ് നഗര സൗന്ദര്യവൽക്കരണ പ്രവൃത്തികൾ നടക്കുന്നത്. ചില സ്ഥലങ്ങളിൽ കൈവരികളായി സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പ് പൈപ്പുകൾ നഷ്ടപ്പെടുകയും ചിലയിടങ്ങളിൽ അവ തകർന്ന നിലയിലുമാണ്. തകർന്നു കിടക്കുന്ന ഭാഗങ്ങൾ നന്നാക്കാതെ തന്നെയാണ് പെയിന്റടി നടത്തുന്നത്. പണികൾ പൂർത്തിയാകുന്നതോടെ തൃശൂർ നഗരം കുറച്ചുകൂടി വൃത്തിയാകുമെന്ന പ്രതീക്ഷയിലാണ് കോർപ്പറേഷൻ അധികൃതർ. കാണുന്നിടത്തെല്ലാം അനുമതിയില്ലാതെ പരസ്യം പതിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന കോർപ്പറേഷൻ മുന്നറിയിപ്പിനെ പോലും അവഗണിച്ച് ഇപ്പോഴും അനധികൃത പരസ്യങ്ങൾ നാൾക്കുനാൾ പെരുകുകയാണ്. പൊതുസ്ഥലം വൃത്തികേടാക്കുന്ന ഇത്തരം ഹീനപ്രവൃത്തികൾ ചെയ്യുന്നവർക്കെതിരെ മുഖം നോക്കാതെ കർശന നടപടി വേണമെന്ന ആവശ്യവും ശക്തമാണ്. T C V News, Thrissur.